ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഉമ്മർ മുനീരാണ്. രോഗസാധ്യതകളേറെയുള്ള മാസമാണ് കർക്കിടകം. അത്തരം രോഗങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ പഴമക്കാർ ഉണ്ടാക്കി കഴിച്ചിരുന്ന മരുന്നുണ്ടിയാണ് ഇത്. ആ മരുന്നുണ്ടയുടെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. എല്ലാ സുഹൃത്തുക്കൾക്കും വീഡിയോയിലേക്ക് സ്വാഗതം. മരുന്നുണ്ടയിൽ ചേർക്കുന്ന ചേരുവകളെല്ലാം തന്നെ ആരോഗ്യപരമായ പല ഗുണങ്ങളാൽ മികച്ചവയാണ്. അതെന്തെല്ലാമാണെന്ന് നോക്കാം. നവര അരി 1/2 കിലോ, ചെറുജീരകം 50 ഗ്രാം, അസാളി 50 ഗ്രാം, കറുത്ത എള്ള് 50 ഗ്രാം, ഉലുവ 50 ഗ്രാം, ചുക്ക് പീസ് എടുക്കുകയാണെങ്കിൽ 2 ചെറിയ പീസ്, അതല്ലെങ്കിൽ ഒരു ടീസ്പൂണ് ചുക്ക് പൊടി, 50 ഗ്രാം ബദാം, ആയമോദകം 50 ഗ്രാം, ഏലക്ക 3 പീസ്, 1/2 കിലോ ശർക്കര, ഒരു വലിയ തേങ്ങ ചരുകിയത്. ശർക്കര ഒഴികെ മറ്റെല്ലാം നന്നായി വറുത്തെടുത്ത് തേങ്ങയും ശർക്കരയും ഒഴികെ മറ്റു മരുന്നുകളൊക്കെ നന്നായി പൊടിച്ചെടുക്കണം. തേങ്ങ ഒന്ന് ചതച്ചെടുക്കാനേ പാടുള്ളൂ. അതേപോലെ ശർക്കര അല്പം വെള്ളമൊഴിച്ച് ഉരുക്കിയെടുക്കാനേ പാടുള്ളൂ. ആദ്യമായി നവര അരി വറക്കാം. കല്ലും മണ്ണൊക്കെ ചെക്ക് ചെയ്യണം. അതേപോലെ തന്നെ നെല്ലുണ്ടാവാനൊക്കെ സാധ്യത ഉണ്ട്. അതൊക്കെ പറക്കി കളഞ്ഞ് നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് അരി വറക്കാവൂ. കഴുകുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം, അതിൻ്റെ ആ തവിട് പോകരുത്. നൈസായി കഴുകണം. ഒരു മീഡിയം തീയിലിട്ട് വറുത്താൽ മതി. കരിഞ്ഞു പോണത് ശ്രദ്ധിക്കണം. എല്ലാം അല്പം ഒന്ന് പൊട്ടുന്നത് വരെ വറുത്താൽ മതി. ആയുർവേദത്തിൽ നവര അരി ഭക്ഷണമായി മാത്രമല്ല മരുന്നായിട്ടും വ്യാപകമായി ഉപയോഗിക്കപ്പെടുന്നുണ്ട്. ഉയർന്ന പോഷകമൂല്യങ്ങൾ കാരണം ഇത് പരമ്പരാഗത സൂപ്പർ ഫുഡുകളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്നു. നവര അരി കഴിക്കുന്നത് മൂലം നമ്മുടെ ശരീരത്തിന് വളരെയധികം ഗുണകരമാണ്. അതേപോലെ രക്തം വെക്കാനും എല്ലുകൾ, പേശികൾ, പ്രത്യുൽപാദന ടിഷ്യൂ തുടങ്ങിയ എല്ലാ ധാതുക്കൾക്കും തൽക്ഷണം ഊർജവും പോഷണവും നൽകുന്നു. അടുത്തതായി ഉലുവ വറക്കാം. ഉലുവക്ക് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്. അതിൽ പ്രധാനമായും ഉലുവ കർക്കിടക മാസ മരുന്നുകളിൽ പ്രധാനപ്പെട്ടതാണ്. പ്രമേഹം, കൊളസ്ട്രോൾ തുടങ്ങിയ രോഗങ്ങൾക്കുള്ള നല്ലൊരു പരിഹാരമാണ്. ഈസ്ട്രജൻ സമ്പുഷ്ടമായ ഉലുവ സ്ത്രീജന്യ രോഗങ്ങൾക്കുള്ള പരിഹാരം കൂടിയാണ്. ഉലുവയിൽ വിറ്റാമിൻ എ, വിറ്റാമിൻ സി ധാരാളം അടങ്ങിയിട്ടുണ്ട്. അത് കഴിക്കുന്നത് മൂലം നമുക്ക് നമ്മുടെ ശരീരത്തിന് നല്ല പ്രതിരോധ ശേഷി കിട്ടുവാൻ വളരെയധികം ഗുണകരമാണ്. കൂടാതെ തണുത്ത കാലാവസ്ഥയിൽ ഉലുവ കഴിക്കുന്നത് മൂലം നമ്മുടെ ശരീരത്തിൻ്റെ ചൂട് നിലനിർത്തുവാൻ സാധിക്കും. അടുത്തതായി എള്ള് വറക്കാം. എള്ളിന് ധാരാളം ആരോഗ്യ ഗുണങ്ങളുണ്ട്. ഇത് പ്രതിരോധ ശേഷി കൂട്ടാനും മുടി കൊഴിച്ചിൽ തടയാനും സഹായിക്കുന്നു. കൂടാതെ ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോൾ അകറ്റി നല്ല കൊളസ്ട്രോൾ നിലനിർത്താനും ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനും പല്ലുകളുടെയും എല്ലുകളുടെയും ആരോഗ്യത്തിന് ഉത്തമമാണ്. ചില ഭക്ഷണ സാധനങ്ങളിലൊക്കെ നമ്മൾ എള്ള് ചേർക്കുന്നുണ്ടെങ്കിലും എള്ളിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് നമ്മളിൽ പലർക്കും അറിയില്ല. ദിവസവും എള്ള് കഴിച്ചാലുള്ള ആരോഗ്യ ഗുണങ്ങൾ ചെറുതൊന്നുമല്ല. ഇനി ആശാളി വിത്ത് വറക്കാം. ആശാളി വിത്തിന് നിരവധി ആരോഗ്യ ഗുണങ്ങളുണ്ട്. ശരീരഭാരം കുറക്കാൻ സഹായിക്കുന്നു, മുടി വളർച്ചയെ ഉത്തേജിപ്പിക്കുന്നു, ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിന് നല്ലതാണ്. കൂടാതെ ആയുർവേദത്തിൽ പല രോഗങ്ങൾക്കുമുള്ള മരുന്നായി ഉപയോഗിക്കുന്നു. ആശാളി വിത്ത് വറക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. തീ കുറച്ച് വെച്ച് വറക്കാവൂ. ആശാളി വിത്തിന് കലോറിയും കൊഴുപ്പും കുറവായതിനാൽ ശരീരഭാരം കുറക്കാൻ ആഗ്രഹിക്കുന്നവർ ആശാളി വിത്ത് കഴിക്കുന്നത് നല്ലതാണ്.
ഇനി ജീരകം വറുക്കുക. ചെറുജീരകമാണ് വേണ്ടത് കേട്ടോ. എന്നാൽ ഞങ്ങൾ നല്ല ജീരകം എന്ന് പറയും, അതാണ് വേണ്ടത്. ജീരകവും ആരോഗ്യപരമായ ഗുണങ്ങളാൽ മികച്ചതാണ്. ഇതിൽ magnesium, calcium, potassium, phosphorus, vitamin C, vitamin A തുടങ്ങിയ പല ഘടകങ്ങളും ഇതിലുണ്ട്. ശരീരത്തിലെ കൊഴുപ്പ് നീക്കാനും ദഹനം ശക്തിപ്പെടുത്താനും നമ്മളെ വയറിൻ്റെ ആരോഗ്യത്തിനും അങ്ങനെ പല ആരോഗ്യ ഗുണങ്ങളും ജീരകത്തിനുണ്ട്. പല അസുഖങ്ങൾക്കുമുള്ള നല്ലൊരു മരുന്ന് കൂടിയാണ് ജീരകം. ഇനി അയമോദകം വറുക്കാം. ഇതൊക്കെ വറുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, കരിഞ്ഞു പോകരുത്. അയമോദകത്തിന് നിരവധി ആരോഗ്യ ഗുണങ്ങളുണ്ട്. ദഹന പ്രശ്നങ്ങളുള്ളവർക്ക് വളരെ നല്ലതാണ്. നമ്മുടെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനാവും. ശ്വാസകോശ ബുദ്ധിമുട്ടുള്ളവർക്ക് വളരെ നല്ലതാണ്. എല്ലുകളുടെ ബലത്തിനും ഉറക്കമില്ലായ്മക്കും നല്ലൊരു പരിഹാരമാണ് അയമോദകം. ഗ്യാസ് വന്ന് വയറ് വീർത്ത് കെട്ടുന്ന അവസ്ഥ, അതേപോലെ തന്നെ അസിഡിറ്റി, നെഞ്ചരിച്ചിൽ എന്നീ ദഹന സംബന്ധമായ പ്രശ്നങ്ങളുള്ളവർക്ക് അയമോദകം വളരെ നല്ലതാണ്. ഇനി നമുക്ക് ബദാം വറുക്കാം. നന്നായി കഴുകി വെച്ച ബദാമാണ്. ബദാം കഴിക്കുന്നത് ശരീരത്തിന് വലിയ രീതിയിൽ ഗുണം ചെയ്യും. വിറ്റാമിനുകൾ, ധാതുക്കൾ, പ്രോട്ടീൻ, ആരോഗ്യകരമായ കൊഴുപ്പ്, ഫൈബർ തുടങ്ങിയവ ധാരാളം അടങ്ങിയ ഒന്നാണ് ബദാം. മറ്റ് അണ്ടിപ്പരിപ്പുകളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഈ ബദാമിലാണ് ഏറ്റവും കൂടുതൽ പ്രോട്ടീൻ ഉള്ളത്. കൂടാതെ fibre, magnesium, monosaturated, poly unsaturated കൊഴുപ്പുകൾ, ഇരുമ്പ്, കാൽസ്യം, ഫോളേറ്റ് എന്നിവയും ബദാമിൽ ധാരാളമുണ്ട്. ഇനി നമുക്ക് തേങ്ങ വറുക്കാം. തേങ്ങ ജസ്റ്റ് ഒന്ന് വറുത്താൽ മതി. തേങ്ങയിൽ വെള്ളമൊന്ന് വറ്റി കിട്ടണം. കാരണം തേങ്ങയിൽ വെള്ളം ഉണ്ടെങ്കിൽ മരുന്നുണ്ട കൂടുതൽ ദിവസം ഇരിക്കില്ല. തേങ്ങ ജസ്റ്റ് ഒന്ന് വറുത്താൽ നമ്മുടെ മരുന്നുണ്ട കൂടുതൽ ദിവസം ഇരിക്കും, പെട്ടെന്ന് കേടുവന്ന് പോവില്ല. അതിന് വേണ്ടിയിട്ടാണ് വറുക്കണത്. തേങ്ങ വറവായിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം, ചൂടാറട്ടെ. ശർക്കര ഉരുക്കി വെക്കുക. ഒരു കപ്പ് വെള്ളം ഒഴിക്കാനേ പാടുള്ളൂ, കൂടുതൽ വെള്ളം ഒഴിക്കരുത്. വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാകും. ശർക്കരക്കും ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്. അയേൺ സമ്പുഷ്ടമാണ് ശർക്കര. ദഹനം എളുപ്പമാക്കാനും കുടലിൻ്റെ ആരോഗ്യത്തിനും മലബന്ധം പോലുള്ള പ്രശ്നങ്ങൾക്കും ശർക്കര വളരെ നല്ലതാണ്. വറുത്തതെല്ലാം നമ്മളൊന്ന് നന്നായി മിക്സാക്കണം, എന്നിട്ടാണ് പൊടിക്കുക. കുറേശ്ശെ ഇട്ട് പൊടിച്ചെങ്കിലേ നല്ല നൈസായി പൊടിഞ്ഞ് കിട്ടുള്ളൂ. മൂന്നോ നാലോ പ്രാവശ്യം പൊടിക്കേണ്ടി വരും. Karkidaka masam പൊതുവെ ആരോഗ്യ സംരക്ഷണത്തിൻ്റെ മാസമാണ്. പലതരം പകർച്ചവ്യാധികൾ നാട്ടിൽ വിളയാടുന്നൊരു സമയമാണിത്. കാരണം നല്ല മഴയും കാറ്റും തണുപ്പുമായി ശരീരത്തിൻ്റെ പ്രതിരോധശേഷി വളരെ കുറയുന്ന സമയമാണിത്. ഈ സമയത്താണ് നമുക്ക് പലതരം രോഗങ്ങൾ പിടിപെടുക. മരുന്നുകളൊക്കെ പൊടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തേങ്ങ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. തേങ്ങ കൂടുതൽ അരക്കരുത്. ഈ വീഡിയോയിൽ കാണുമ്പോൾ ചെറുതായി ഒന്ന് അരച്ചെടുത്താൽ മതി. അടുത്തതായി ക്രഷ് ചെയ്ത് വെച്ച തേങ്ങയും പൊടിച്ച് വെച്ച മരുന്നും കൂടി നന്നായി മിക്സാക്കണം. നന്നായി മിക്സാക്കിയതിന് ശേഷമാണ് നമ്മൾ ശർക്കര പാനി വയ്ക്കുക. പണ്ടത്തെ തലമുറ കർക്കിടക മാസ രോഗങ്ങളെ തടഞ്ഞു നിർത്തിയിരുന്നത് പലതരം ഔഷധ പ്രയോഗങ്ങളിലൂടെയായിരുന്നു. കർക്കിടക മാസത്തിൽ പലരും കഴിക്കുന്ന ഒന്നാണ് മരുന്നുണ്ട. പലതരം മരുന്നുകൾ കൂട്ടിച്ചേർത്തുണ്ടാക്കുന്ന ഈ മരുന്നുണ്ട കഴിക്കുന്നത് മൂലം നമുക്ക് നമ്മുടെ ശരീരത്തിന് നല്ല പ്രതിരോധ ശേഷി കിട്ടുകയും രോഗങ്ങളെ അകറ്റി നിർത്താൻ നമുക്കാവുകയും ചെയ്യും. തേങ്ങയും മരുന്നുകളൊക്കെ നന്നായി മിക്സ് ചെയ്ത് ഇനി 2 ടീസ്പൂണ് നെയ്യ് ഒഴിക്കണം. പിന്നെ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ശർക്കര പാനി ഒഴിച്ച് ഉരുള പിടിക്കാൻ പാകത്തിന് കുഴച്ചെടുക്കണം.
ശർക്കരപ്പാനി ഒഴിക്കുമ്പോൾ നന്നായി അരിച്ചൊഴിക്കണം, അതല്ലെങ്കിൽ കല്ലുണ്ടാവാൻ സാധ്യത ഉണ്ട്. പിന്നെ ശർക്കരപ്പാനി ഉണ്ടാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വെള്ളം കുറവേ പാടുള്ളൂ. കാരണം വെള്ളം കൂടുതൽ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പൊടിയിൽ ഈ ശർക്കരപ്പാനിയുടെ വെള്ളം കൂടിക്കഴിഞ്ഞാൽ പിന്നെ വീണ്ടും നമ്മൾ പൊടി ഉണ്ടാക്കിയിട്ട് ചേർത്തിട്ട് വേണം അത് കുഴച്ചെടുക്കാൻ. ആ സമയത്ത് വെള്ളം കുറവായിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് നല്ല തിളച്ചാറി വെള്ളം ഒഴിച്ച് പാകത്തിന് കുഴച്ചെടുക്കുക. അങ്ങനെ സൗകര്യമുണ്ട് ശർക്കരപ്പാനി ഉണ്ടാക്കുമ്പോൾ നമ്മൾ വെള്ളം കുറച്ച് വെച്ചാൽ. ശർക്കരപ്പാനിയും നെയ്യും നന്നായി ഇളക്കി ചേർത്തതിന് ശേഷം കൈകൊണ്ട് തന്നെ നന്നായിട്ട് കുഴച്ചെടുക്കണം. ശർക്കരപ്പാനി ചെറുചൂടോട് കൂടി ഒഴിച്ച് കുഴക്കുകയാണെങ്കിൽ പെട്ടെന്ന് കുഴഞ്ഞു കിട്ടും. സുഹൃത്തുക്കളെ, എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഫോർവേഡ് ചെയ്യണം, മറക്കരുത്. ശരീരത്തിന് പ്രതിരോധശേഷി നൽകുന്ന ഈ പ്രത്യേക മരുന്നുണ്ട വയറിൻ്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ശരീരത്തിലെ രോഗകാരണക്കാരായ ടോക്സിനുകളെ അകറ്റാനും കർക്കിടക മാസത്തെ രോഗങ്ങളെ പ്രതിരോധിച്ച് ശരീരത്തെ ബലപ്പെടുത്തുകയും തടി കുറക്കുകയും പ്രമേഹം, കൊളസ്ട്രോൾ തുടങ്ങിയ പല പ്രശ്നങ്ങൾക്കും നല്ലൊന്നാന്തരം മരുന്നാണ് ഈ മരുന്നുണ്ട. ഇത് കർക്കിടക മാസത്തിൽ കഴിക്കുന്നത് ആരോഗ്യപരമായ ഗുണത്തെ ഇരട്ടിപ്പിക്കും. ചെറിയ ചെറിയ ഉരുളകളാക്കുകയാണ് നല്ലത്. കാലത്തും വൈകിട്ടും ഓരോ ഉണ്ട കഴിക്കാവുന്നതാണ്. ആവശ്യമുള്ളവർക്ക് ഇതിൻ്റെ മുകളിൽ അല്പം വെളുത്ത എള്ളിടുകയെങ്കിൽ കാണാനൊരു ഭംഗിയുണ്ടാവും. അങ്ങനെ നമ്മുടെ കർക്കിടക ഉണ്ട ready. Thank you for watching video.